ഇറാനിൽ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾക്ക് ഉടനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെയാണ് കാര്യങ്ങളുടെ പോക്ക്. പ്രക്ഷോഭം ശക്തമായാൽ ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായാൽ അത് പരിഗണിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഫോണിൽ സംസാരിച്ചതിനു ശേഷമാണ് വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയത്. സർക്കാർ വിരുദ്ധ കലാപം തുടരുന്ന ഇറാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മൂവായിരത്തി നാനൂറ് കടന്നതായാണ് റിപ്പോർട്ട്. പതിനായിരത്തിലേറെ പേർ അറസ്റ്റിലായതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോകശക്തികളിലൊന്നായ അമേരിക്കയുടെ ഇടപെടലാണ് ഇറാനെ പ്രകോപിപ്പിച്ചത്. ആഭ്യന്തര കലാപം നടക്കുന്ന ഇറാനിൽ അമേരിക്ക ഒരു യുദ്ധ സാഹചര്യമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. ഇറാനിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന അമേരിക്കയുടെ പ്രഖ്യാപനവും ഇറാനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. എന്നാൽ അതിന് മറുപടി എന്നോണം പ്രത്യാക്രമണ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാൻ ഒരു യുദ്ധഭൂമിയായി കാണാൻ കാത്തിരിക്കുന്ന അമേരിക്കൻ സൈന്യത്തെയും അതിനവർക്ക് സാഹചര്യമൊരുക്കുന്ന രാജ്യങ്ങൾക്കുമാണ് ഇറാൻ പ്രത്യാക്രമണ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടന്നേക്കുമെന്ന ആശങ്കയിലാണ് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കേണ്ടി വരുമെന്ന കാര്യം പരിഗണനയിലെടുത്തിരിക്കുന്നത്. അതിനിടയിൽ യു എസ് ആക്രമണം നടത്തുമെന്ന ഭീഷണിക്കിടെ ഇറാൻ വ്യോമാതിർത്തി അടച്ചിരിക്കുകയാണ്. ഇതോടെ വിമാന സർവീസുകളുടെ കാര്യവും താളം തെറ്റിയ അവസ്ഥയിലാണ്. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പുമായി ഇറാനിലെ ഇന്ത്യൻ എംബസിയും രംഗത്തെത്തിയിട്ടുണ്ട്. ലോകശക്തികളിലൊന്നായ അമേരിക്ക ഇറാനെതിരെ നിൽക്കുന്നതിനാലാണ് മറ്റു രാജ്യങ്ങൾ ഒരു അനുനയ ശ്രമത്തിനും മുതിരാത്തതും. ഈ സാഹചര്യത്തിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഉള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നാണ് മറ്റു രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. പാശ്ചാത്യ ഉപരോധം മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലായ ഇറാനിൽ കറൻസി മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് ഇറാനിലെ പ്രതിസന്ധി രൂക്ഷമാക്കിയത്. കഴിഞ്ഞ വർഷം ജൂണിൽ പന്ത്രണ്ട് ദിവസം നീണ്ട ഇസ്രായേൽ ആക്രമണവും ഇറാന്റെ സാമ്പത്തിക സ്ഥിതി വഷളാക്കി. ഡിസംബറിൽ നാണ്യപ്പെരുപ്പം നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമായാണ് ഉയർന്നത്. ഭക്ഷണത്തിനും വീട്ടു സാധനങ്ങൾക്കും തീ വിലയായി. വിലക്കയറ്റത്തിനും സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്കുമെതിരെയാണ് ആദ്യം പ്രതിഷേധം ആരംഭിച്ചത്. പിന്നാലെ വിദ്യാർത്ഥികളും തെരുവിലിറങ്ങിയതോടെ അത് ഖമനയി വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്തുണയുമായി യു എസ് രംഗത്തെത്തിയതോടെയാണ് ഇറാൻ യു എസ് സംഘർഷത്തിലേക്ക് വഴിമാറിയത്. നേരിട്ടൊരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണെങ്കിൽ അത് ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതിസന്ധിയിലാക്കും. എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളെ യുദ്ധം ബാധിച്ചാൽ നിലവിലെ റെക്കോർഡുകളെല്ലാം ഭേദിച്ച് ക്രൂഡ് ഓയിൽ വില കുതിക്കും. ഇത് ഗതാഗത ഉൽപാദന മേഖലകളെ തളർത്തുകയും ലോകമെമ്പാടും ഇന്ധനവില വർദ്ധിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണക്കപ്പൽ പാതയായ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആഗോള എണ്ണ വിതരണത്തിന്റെ ഇരുപത് ശതമാനവും നടക്കുന്നത് ഈ പാതയിലൂടെയാണ്. ഹോർമൂസ് അടയ്ക്കുന്നതോടെ ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കുമുള്ള എണ്ണ നീക്കം പൂർണ്ണമായും തടസ്സപ്പെടുകയും ലോകം വലിയ ഊർജ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്യും.
ഇറാന്റെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇറാന്റെ ആഭ്യന്തര വിഷയത്തിൽ അമേരിക്ക ഇടപെടാൻ ശ്രമിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ലോകശക്തികളിൽ പ്രധാനിയായ അമേരിക്കക്കെതിരെ പറയുവാനോ അനുനയ ശ്രമം നടത്തുവാനോ ഒരു രാജ്യവും മുന്നോട്ട് വരുന്നില്ല എന്ന് പറയേണ്ടി വരും. ഇത്തരത്തിൽ സംഘർഷം രൂക്ഷമാവുകയാണെങ്കിൽ iran എന്ന രാജ്യം അമേരിക്കൻ ശക്തിക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ കേൾക്കുന്നത്.